നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സമയത്തിന്റെ ആനുകൂല്യങ്ങൾ വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ പുതിയ പ്രവർത്തന മേഖലകളിൽ ഏറ്റെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സമയമാണ്. താല്പര്യത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ തോതിൽ ഫലസിദ്ധി വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ നാളുകൾ തന്നെ വന്നു ചേരുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ പ്രതീക്ഷകൾ വച്ചു പുലർത്താൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വളരെ ഗുണപരമായിട്ടുള്ള സാധ്യതകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഭാഗ്യം വലിയ തോതിൽ തന്നെ അനുഭവപ്പെടുന്ന ഒരു സമയം. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും അതിലൊക്കെ വലിയ വലിയ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സാമ്പത്തിക കാര്യത്തിലൊക്കെ അച്ചടക്കം പാലിച്ചുകൊണ്ട് സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന കാര്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വരുമാന വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ. യാത്രയിലൂടെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന വാർത്തകളും സാഹചര്യങ്ങളും ഒക്കെ വന്നു ചേരും. കൂട്ടുകാരുമായോ സഹപ്രവർത്തകരുമായോ അയൽക്കാരുമായോ അഭിപ്രായ ഭിന്നതകൾ വരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്, ശ്രദ്ധിക്കുക. കുടുംബപരമായിട്ട് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറി ആരോഗ്യ പൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന സമയമാണ്. പുതിയ മേഖലയിലേക്ക് പ്രവർത്തന മണ്ഡലം മാറ്റുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ആത്മീയമായ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പഠന സംബന്ധമായോ ജോലി സംബന്ധമായോ യാത്ര ചെയ്യുന്നതിനുള്ള അവസരം, എമിഗ്രേഷൻ, വിസ ഇത്യാദി കാര്യങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ മാറി നല്ലൊരു അവസരം തന്നെ വിദേശ രാജ്യങ്ങളിൽ വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ സന്താനങ്ങളുടെ ഉയർച്ച ലഭിക്കുന്ന സാഹചര്യങ്ങളാണ്. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. അനുകൂലമായ സാഹചര്യങ്ങളോടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറുന്ന ആളുകളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കുന്ന അവസരങ്ങൾ തന്നെ വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണുന്നു. ഇതുവരെ അനുഭവിച്ച ആനുകൂല്യങ്ങളെല്ലാം അതിൽ നിന്ന് വിഭിന്നമായി ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്ക് ഉന്നതിയിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന, മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന അവസരങ്ങൾ ലഭിക്കും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഐശ്വര്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ് ലഭിച്ചിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും വസ്തുക്കളുമൊക്കെ തിരികെ ലഭിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബപരമായ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരം, ഒരു മംഗളകർമ്മം നടക്കാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന, പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. ശാരീരിക അസ്വസ്ഥതകൾ വരാനുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ട് ശ്രദ്ധിക്കുക. വിദേശ രാജ്യങ്ങളിൽ നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആരോഗ്യനില ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതിനും ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർ അനാവശ്യമായ എടുത്തുചാടലുകൾ സംഭവിക്കാതിരിക്കട്ടെ. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇവരെ തേടിയെത്താനുള്ള അവസരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. വരുമാന വർധനവ് ഉണ്ടാകുന്നു. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സമയമാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിലൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചില അപകീർത്തികരമായിട്ടുള്ള അവസരങ്ങൾ ഇവർക്ക് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങളും ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് പരീക്ഷകളിൽ മിന്നുന്ന വിജയമാണ് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വളരെ ഐശ്വര്യസമ്പന്നമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. വരുമാന വർധനകൾ ഉണ്ടാകുന്നു. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ ഇതുവരെ ലഭിക്കാത്ത കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന സമയം ഉണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പഠന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. ഉന്നത ബന്ധങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതിനും വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറുന്ന ആളുകളിൽ നിന്നോ ശത്രുക്കളിൽ നിന്നോ ചില തടസ്സങ്ങൾ വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. മികച്ച നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. മനസ്സമാധാനപൂർണമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പഠന സാഹചര്യങ്ങൾ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കാൻ പോകുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പുരുട്ടാതി നക്ഷത്രമാണ്. പുരുട്ടാതി നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരുന്നു. സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ്. മികച്ച അവസരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സാമ്പത്തിക അസമത്വത്തിൽ നിന്നും കടബാധ്യതയിൽ നിന്നുള്ള മോചനം ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. മികച്ച അവസരങ്ങളും ഉയർന്ന വരുമാനവും ഒക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന, ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥയിലൂടെ കടന്നു വരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.